ഖത്തറിൻ്റെ ഷൂറ കൗൺസിൽ അംഗം ഈസ അൽ നാസർ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങളങ്ങ് ഉറക്കെ പറഞ്ഞു. പറഞ്ഞത് വേറൊന്നുമല്ല, സിയോണിസ്റ്റുകൾക്കെതിരെ ഫലസ്തീനിലെ മനുഷ്യർ നടത്തുന്ന പോരാട്ടം ന്യായമാണ്, നീതിയാണ്, വിജയിക്കുക തന്നെ ചെയ്യും, ആർക്കും സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ അവർ മുഴുവൻ പോരാടി മരിച്ചു തീരണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഖത്തറിനെ ഒരു ആൻറ്റി സെമിറ്റിക് ഗ്രൗണ്ടിലേക്ക് എത്തിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയപ്പോൾ ഖത്തർ മധ്യസ്ഥ ചർച്ചയിൽ നിന്നൊക്കെ പിന്മാറും എന്ന് തുറന്നു പറയേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. എന്നാൽ ആ പ്രഖ്യാപനത്തിൽ നിന്ന് ഒരു കടന്നാക്രമണമാണ് ഈസ അൽ നാസർ നടത്തിയത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യം ചെറുതെങ്കിലും നിലപാടുകളുടെ കാര്യത്തിൽ മഹാവലിപ്പമുണ്ട് ഖത്തറിന്. ഖത്തർ പല സന്ദർഭങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ നീതിയോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകളാണ്. അതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടപ്പോഴും ഒറ്റപ്പെടുത്തപ്പെട്ടപ്പോഴും പതറാതെ പിടിച്ചു നിന്ന, കരുത്തോടെ പടർന്നു കയറിയ പാരമ്പര്യമാണ് ഖത്തറിനുള്ളത്. ഒരു വേള നമ്മുടെ ട്രംപ് മച്ചമ്പിയുടെ ആഹ്വാനം കേട്ട് കൂടെയുള്ള അറബ് രാജ്യങ്ങളും കൈവിട്ടപ്പോൾ പിന്നീട് കണ്ടത് ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ വേദിയിൽ നിരന്നിരിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ പ്രധാന രാജാക്കന്മാരെയാണ് കണ്ടത്. ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു ലോകത്തിന് മുന്നിൽ ഖത്തർ. ഇപ്പോൾ ഖത്തറിനെ ടാർഗറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഹമാസിന് നൽകുന്ന അവസരം എന്നുള്ള നിലയിലാണ്. ചരിത്രത്തിൽ പോരാടുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ ലോകത്തൊരുക്കിയിട്ടുണ്ട്. രക്ഷപ്പെടാനുള്ള പഴുതുകൾ നൽകിയിട്ടുണ്ട്. രാജീവ് ഗാന്ധിയെ വരെ വധിച്ച തമിഴ് പുലികളുടെ ആസ്ഥാന മന്ദിരം UK-യിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെയായിരുന്നു. അവരുടെ രാജ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ഭാവിയിൽ അവർക്ക് ലോകത്തെ അസ്ഥിരപ്പെടുത്താൻ ഉപയോഗിക്കാൻ കഴിയുന്ന ഏത് ഭീകര സംഘത്തെയും അവർ പോറ്റും, വളർത്തും. അത് ഇന്ത്യ വിരുദ്ധത പറയുന്നാലും ചൈന വിരുദ്ധതയായാലും വേറെ ഏത് രാജ്യത്തെ തകർക്കുന്നവരായാലും അവർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും കാശ് ശേഖരിക്കാനും സംഘടിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. അത് വരുമ്പോൾ അവർ മനുഷ്യാവകാശവും അപരവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ പോരാട്ടങ്ങളുടെ കരുത്തുമൊക്കെ പറയും. അങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് ഒരവസരം വരുമ്പോൾ ഉപയോഗിക്കാനാണ്. അങ്ങനെയാണ് അൽഖ്വയ്ദയെയും ഐസിസിനെയും ഒക്കെ ഈ യൂറോപ്യൻ ഭീകരന്മാർ വളരെ തന്ത്രപൂർവം ഉപയോഗിച്ചിട്ടുള്ളതും ഇപ്പോൾ ഉപയോഗിക്കുന്നതും. ഏതായാലും ഖത്തറിനെ മധ്യസ്ഥനെന്നതിലുപരി ഒരു പക്ഷപാതിയാക്കി മാറ്റാനുള്ള ശ്രമം നടന്നപ്പോഴാണ് ഖത്തർ വേണ്ടി വന്നാൽ ഈ പ്രോസസ്സിൽ നിന്ന് പിന്മാറും എന്ന് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ചിലർക്കൊക്കെ ഒരു ഉൾപ്പുളകമുണ്ടാക്കി, മറ്റു ചിലർക്ക് ഞെട്ടലുമുണ്ടാക്കി. കാരണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കൊന്നും ഖത്തറിനെ അങ്ങനെ അങ്ങ് കൈവിടാനൊക്കില്ല. ഖത്തറിനെ കൈവിടുന്നത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ അറബ് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടാകാവുന്ന സംഗതികളെക്കുറിച്ചൊക്കെ നല്ല ഓർമ്മയുണ്ട് നമ്മുടെ അമേരിക്കൻ അങ്കിളിന്. ഏതായാലും ആ പറച്ചിലിൽ നിന്ന് കരുത്തോടെ തിരിച്ചടിച്ചുകൊണ്ടാണ് ഈസ അൽ നാസർ എന്ന ഖത്തറിൻ്റെ ഷൂറ കൗൺസിൽ അംഗം കഴിഞ്ഞ ദിവസം ഒരു ഉജ്ജ്വലമായ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ പറഞ്ഞത്, അങ്ങനെ കീഴടങ്ങും ഈ പോരാട്ടമെന്ന് വിചാരിക്കേണ്ട, അവിടുത്തെ മനുഷ്യർ അവർ നിൽക്കുന്നത് ന്യായത്തിൻ്റെ പക്ഷത്താണ്. നീതി ജയിച്ചേ മതിയാവുമെങ്കിൽ, സത്യം ജയിക്കുമെങ്കിൽ അവരും ജയിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ടു പോകും, അല്ലെങ്കിൽ കൊന്നു തള്ളാമെന്ന് വിചാരിക്കുന്നെങ്കിൽ അതും സാധ്യമല്ല. അവരിൽ നിന്ന് തലമുറകൾ ഉയർത്തെഴുന്നേൽക്കും. മസ്ജിദുൽ അക്സ മോചിപ്പിക്കപ്പെടും. അതിലൊന്നും ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കീഴടങ്ങാനുള്ള ഭാവത്തിലല്ല, പോരാടാനുള്ള നിശ്ചയദാർഢ്യത്തിലാണ് അവരുള്ളതെന്ന് ഉറക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആൻറ്റി സെമിറ്റിക് എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടിയാണ് ഇസ്രയേലിലെ പല സംഘങ്ങളും ചാനലുകളും ഒക്കെ പ്രതികരിച്ചത്. ഏതായാലും ഖത്തർ അതിനൊന്നും പുല്ലുവില കൽപ്പിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം.